ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ജനിച്ച നിമിഷം മുതൽ ഓരോ മനുഷ്യനും മരിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷേ നാം ഓരോരുത്തരും അതറിയുന്നില്ല. നാം ആരും തന്നെ ആ പരമസത്യം ബോധിക്കുന്നുമില്ല. അതിനാൽ കാലമാകുന്ന പെരുമ്പാമ്പ് നമ്മെ വിഴുങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. ഓരോ വർഷത്തെയും പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി അതിനെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ നമ്മുടെ ആയുസ്സിൻ്റെ ഒരംശം കുറഞ്ഞു പോവുകയാണെന്ന സത്യം നാം ബോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആകെയുള്ള ആയുസ് കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഇനിയുള്ള കാലം നാം ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്നാണ്. കാലപ്പെരുമ്പാമ്പുമെല്ലേ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം, ആയുസ്സറുന്നതു മോരാതഹോരാത്രം ആഹന്ത തേടുന്നു ഭോഗം. കാലപ്പെരുമ്പാമ്പുമെല്ലേ നമ്മെ, കാലമാകുന്ന പെരുമ്പാമ്പ് മെല്ലെ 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 നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം. പരമരഹസ്യമായി കാലമാകുന്ന പെരുമ്പാമ്പ് വായ്ക്കുള്ളിലാക്കി നമ്മെ വിഴുങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു എന്നാണ്. ചക്ഷുശ്രവണാകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. രാമായണത്തിൽ ലക്ഷ്മണോപദേശത്തിൽ ശ്രീരാമൻ തൻ്റെ അനുജനായിരിക്കുന്ന ലക്ഷ്മണനോട് പറയുന്നു. രാമായണം എന്ന് തുടങ്ങിയ മഹത് ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നമ്മളിൽ ഭക്തിയും വിരക്തിയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. പ്രപഞ്ച വസ്തുക്കളോടുള്ള അത്യാസക്തി കുറയ്ക്കുവാൻ ഇത്തരം ഉപദേശസാരങ്ങൾ നമ്മെ സഹായിക്കുന്നു. അതിൽ അങ്ങനെ വിരക്തി വന്ന മനസ്സിന് മാത്രമേ ഭക്തി, ഈശ്വരനോടുള്ള ഭക്തി ഉറയ്ക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഈ സുഭാഷിത രത്നങ്ങളെല്ലാം നാം ഹൃദിസ്ഥമാക്കുന്നത്. കാലപ്പെരുമ്പാമ്പുമെല്ലേ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം, ആയുസ്സറുന്നതു പോരാ ഓരാതഹോരാത്രം ആഹന്ന തേടുന്നു ഭോഗം. ഇതൊന്നും അറിയാതെ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾക്കായി പരക്കം പാഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ഭോഗത്തിന് വേണ്ടി ഈ ജന്മം മുഴുവൻ പാഴിലാക്കി കളയുന്നു. രക്ഷപ്പെടാനുള്ള മാർഗമാണ് നാം അന്വേഷിക്കേണ്ടത്. ഈ സത്യം നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നേടണം. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യബോധവും നമുക്കുണ്ടാവണം. നാം ഓരോരുത്തരും ശരീരമെടുത്തിവിടെ വന്നിരിക്കുന്നത് തന്റെ താൻ ആരാണെന്നും തന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണെന്നും ബോധിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ മൃഗാദികൾക്ക് അല്ലെങ്കിൽ മനുഷ്യേതര ജീവികൾക്ക് വെറും ഊണും ഉറക്കവും ഇണയും ഇരയും മാത്രം മതി. എന്നാൽ മർത്യനായി പിറന്ന ഒരു വ്യക്തിക്ക് അത് പോരാ. തന്റെ ജന്മദൗത്യം നിർവഹിച്ചാൽ മാത്രമേ പരിപൂർണ സംതൃപ്തി എന്തെന്ന് അറിയുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ താരാ താൻ ആരാണെന്നും താൻ എന്തിനു വേണ്ടി വന്നിരു എന്നും ഉള്ള പരമസത്യം നാം ബോധിക്കണം. അത് ഈ ദേഹമുള്ളപ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദേഹമാണെങ്കിൽ കാലമാകുന്ന പെരുമ്പാമ്പ് വിഴുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കാലപ്പെരുമ്പാമ്പുമെല്ലെ നമ്മെ വായ്ക്കുള്ളിലാക്കുന്നു ഗൂഢം. പരമരഹസ്യമായിട്ടാണ് വായ്ക്കുള്ളിലാക്കുന്നത്, അറിയാതെ. ആയുസ്സറുന്നതോ മോരാതെ ഹോരാത്രം ആഹന്ത തേടുന്നു ഭോഗം. രാവും പകലും ഭോഗങ്ങൾ അനുഭവിക്കാനായി പാടുപെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇതിൽ നിന്ന് നാം രക്ഷപ്പെട്ട് ദേഹരക്ഷയ്ക്ക് വേണ്ട അവശ്യ കർമ്മങ്ങൾ മാത്രം ചെയ്ത് ബാക്കി ഈശ്വര ആരാധന ചെയ്യേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സാർത്ഥകവും സന്തോഷപ്രദവും ആയിത്തീരുകയുള്ളൂ.